ഇങ്ങനെ ഓരോന്ന് വെക്കല്ലേ. പിന്നെ ഇന്ന് നല്ല നല്ല മല്ലിക്കെട്ടുള്ള പണിയാണ് കേട്ടോ വീട്ടില്. എന്താ വെച്ചാ മരം മുറിച്ചു കേട്ടോ. ഞങ്ങളുടെ ഫ്രണ്ട് ഭാഗത്തുള്ള കുറെ മരങ്ങളുണ്ട്. 1 2 3 4 4 മരം മുറിച്ചു. അപ്പൊ അത് അതായത് മഴക്കാലത്ത് എന്താണ് വീടിനെ കാറ്റ് വീശുമ്പോ വീടിന്റെ മേലെ വീഴുള്ളൂ. അപ്പൊ അത്രയും ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഞങ്ങള് മഴക്കാലം വരുമ്പോഴേക്കും ഇന്ന് പണിക്കാർ വന്ന് മുറിച്ചിട്ട് തന്നിട്ട് പോയി കേട്ടോ. അപ്പൊ നല്ല മെനക്കെട്ടുള്ള പണിയാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ്. ഇതാണ്ടോ ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ വൃത്തിയാക്കാൻ. വീടിന്റെ നാല് വശം എനിക്ക് വൃത്തിയാക്കാനുള്ളതാണ്. നല്ല പണി കേട്ടോ. ഇന്നിപ്പോ ഒരു റെസ്റ്റും ഇല്ലാത്ത പണിയാണ് വീട്ടില്. അപ്പൊ എല്ലാം മുറിച്ച് ക്ലിയർ ആക്കി. ഇനി നമുക്കിതില് ഈ സൈഡിൽ കൂടെ മതില് കെട്ടണം പറഞ്ഞിട്ടാണ്. അതിപ്പോഴില്ല, കുട്ടി മൂത്ത കുട്ടി പഠിക്കുകയാണ്. അവന് ജോലിക്കുള്ളതാണ് പഠിക്കുന്നത്. അപ്പൊ അവൻ്റെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കെട്ടുള്ളൂ. അപ്പൊ ആ ഒരു ഇതിലിപ്പോ കാറ്റ് കാരണം കൊണ്ട് പെട്ടെന്ന് മുറിച്ചതാണ്. ഇനി മഴക്കാലം എങ്ങനെയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാനതൊക്കെ ഒതുക്കി വെക്കുകയാണ്. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ഈ വീഡിയോ കാണുന്ന പുതിയ ആൾക്കാര് ആരാണെങ്കിലും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ല സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ, മറക്കരുതേ. ഈ ഒരു മരം മാത്രം അവർ കട്ട് ചെയ്തില്ല കേട്ടോ. ഇതെന്താ ഇത് വാഗ പറഞ്ഞ മരമാണ്. ഇത് മുറിച്ചപ്പോഴാണ് നല്ല കാതലുണ്ട്. കാതല് ഇതുണ്ടോ? അപ്പൊ നമുക്ക് വാതിലിന് പലകയ്ക്കോ പട്ടിക കഷ്ണങ്ങൾക്കോ എന്തിനെങ്കിലും ഉപകാരമാവുമെന്ന് പറഞ്ഞു. ഇതാണ്ടോ മരത്തിന്റെ കാതൽ ഇതാണ് കേട്ടോ. ഈ ഭാഗം ഇതുണ്ടോ, മുറിച്ചപ്പോഴാണ് ഞങ്ങക്ക് മനസ്സിലായത് കേട്ടോ. അപ്പൊ അവര് പറഞ്ഞു ഇത് കട്ട് ചെയ്യണ്ട, കട്ടൻസ് ആക്കണ്ട, നിങ്ങൾക്ക് പലകക്കാണെങ്കിലും പട്ടികക്കാണെങ്കിലും ഇത് ഉപകാരപ്പെടും പറഞ്ഞു. കാരണം മരത്തിനൊക്കെ ഇപ്പൊ നല്ല വിലയല്ലേ, മില്ലിൽ പോയി കഴിഞ്ഞാ അപ്പൊ ഇതാകുമ്പോ ബുദ്ധിമുട്ടില്ലല്ലോ, നമുക്ക് വണ്ടി വിളിച്ച് കൊണ്ടുപോയി മരം ഈർന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അപ്പൊ ഈ പീസ് മാത്രം കട്ട് ചെയ്തില്ല. ഇനി പണി തുടങ്ങട്ടെ കേട്ടോ. അമ്മേ നല്ല വെയിറ്റ്, പച്ച വിറകല്ലേ, നല്ല കനം. എല്ലാം പാടെ ഒരുമിച്ച് കൂട്ടാല്ലേ. ഇനി നമുക്കിത് എല്ലാം പൊളിക്കും വേണ്ടേ. വിറകനെയാണ് ഇതെല്ലാം ഇങ്ങനെ പീസാക്കി തന്നത്. അമ്മേ ഇതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് കത്തിക്കാം. അത്യാവശ്യം കുറച്ച് വിറകുകളൊക്കെ എടുത്ത് നന്ന കുറച്ച് ഉണക്ക വിറകും കിട്ടിയിട്ടുണ്ട്. ഇതാണ്ടോ, നല്ല കനമുള്ള നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ അപ്പുറത്തെ സൈഡ് കൊണ്ട് വെക്കാം. അയ്യോ അയ്യോ, എല്ലാം പാടെ ഒന്നിച്ച് കൂട്ടി വെക്കാലോ അല്ലേ? അവിടെ കിടക്കട്ടെ. മഴക്കാറ് നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ പണി എനിക്ക് വൈകുന്നേരം ആയാലും തീരില്ല, നല്ലോണം പണിയുണ്ട്. അപ്പൊ ഇതൊക്കെ വൃത്തിയാക്കി ഒരു ഭാഗത്ത് വെക്കണ്ടേ. മഴക്കാറ് നല്ലോണം ഉണ്ട്, മഴ പെയ്യോന്ന് അറിയില്ല. അപ്പൊ ഇന്നത്തെ ദിവസത്തെ വിശേഷം ഇതാണ് കേട്ടോ.